പൗളിയൻ ലേഖന പഠന പരമ്പരയിലേക്ക് സ്വാഗതം. ഇന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ തിമോത്തിയോസിന് എഴുതിയ ഒന്നാമത്തെ ലേഖനത്തിലേക്കാണ് നാം കടന്നു ചെല്ലുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒന്നാമത്തെ അധ്യായത്തിലെ നാലാം തിരുവചനം നമുക്ക് വായിക്കാം. വ്യാജ പ്രബോധനങ്ങൾ നൽകുകയോ ഐതിഹ്യങ്ങളിലും അവസാനമില്ലാത്ത വംശാവലികളിലും ശ്രദ്ധ ചെലുത്തുകയോ ചെയ്യാതിരിക്കാൻ ചിലരെ ശാസിക്കുന്നതിന് വേണ്ടിയാണ് അത്. പ്രധാനമായും രണ്ട് കാര്യങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. ഒന്ന്, ഐതിഹ്യങ്ങളിലും അവസാനമില്ലാത്ത വംശാവലികളിലും ശ്രദ്ധ ചെലുത്തുക, വ്യാജ പ്രബോധനങ്ങൾ നൽകുക. ഇന്ന് നമ്മുടെ സമൂഹത്തിലുള്ള പ്രധാനപ്പെട്ട പ്രശ്നമാണ് ഈ രണ്ട് കാര്യങ്ങളും. അനാവശ്യമായി പാരമ്പര്യം പറയുന്നു, ഐതിഹ്യങ്ങൾ പറയുന്നു. എന്തെല്ലാം ഐതിഹ്യങ്ങളാണ് പറയുന്നത്? ക്രൈസ്തവ സുവിശേഷത്തിന് യാതൊരു വിധത്തിലുള്ള ബന്ധവുമില്ലാത്ത ഐതിഹ്യങ്ങൾ, കഥകൾ. മാതാവ് ഇവിടെ പ്രത്യക്ഷപ്പെട്ടു, അങ്ങനെ തന്നു, അല്ലെങ്കിൽ പുണ്യാളൻ ഇങ്ങനെ വന്നു, അങ്ങനെ കിട്ടി എന്നൊക്കെ പറയുന്ന കിംവദന്തികളായ കഥകൾ. ഈ കഥകളിലും അതുപോലെ പാരമ്പര്യങ്ങളിലും നമ്മുടെ ശ്ലൈഹിക പാരമ്പര്യത്തെക്കുറിച്ചല്ല ഇവിടെ പറയുന്നത്. പലരും ഇതെടുത്തുകൊണ്ട് നമ്മുടെ ശ്ലൈഹിക പാരമ്പര്യത്തെക്കുറിച്ച് എതിരെ പറയാറുണ്ട്. അങ്ങനെയല്ല, ശ്ലൈഹിക പാരമ്പര്യത്തെക്കുറിച്ചല്ല, മറ്റു പല അനാവശ്യമായ പാരമ്പര്യങ്ങൾ, തറവാട് മഹിമ, അതുമല്ലെങ്കിൽ മറ്റു ഞങ്ങളുടെ നാട്ടിലുള്ള കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തുടങ്ങുന്ന പാരമ്പര്യങ്ങൾ, ഇതൊന്നും ശ്ലൈഹിക പാരമ്പര്യവുമായി യാതൊരു ബന്ധവുമില്ലാത്ത കഥകളായിരിക്കും. എന്താണ് ശ്ലൈഹിക പാരമ്പര്യം എന്ന് പറഞ്ഞാലേ ഈ പാരമ്പര്യത്തെ ശ്ലൈഹിക പാരമ്പര്യത്തിൽ നിന്ന് വേർതിരിച്ചറിയാൻ പറ്റുള്ളൂ. യേശു ക്രിസ്തു ശിഷ്യന്മാർക്ക് നൽകിയ സുവിശേഷത്തിന്റെ രഹസ്യം അടുത്ത തലമുറയ്ക്ക് കൈമാറി കൈമാറി കടന്നു വന്നതാണ് ശ്ലൈഹിക പാരമ്പര്യം. അത് ക്രിസ്തുവിൽ നിന്ന് ആരംഭിച്ച് അതിൽ നിന്ന് വളർന്നു പന്തലിച്ചതായിരിക്കണം. എന്നാൽ അതിനും അപ്പുറത്ത് മറ്റു പല ഐതിഹ്യങ്ങളും കഥകളും ഒക്കെ കൂട്ടിച്ചേർത്ത് സുവിശേഷവുമായി യാതൊരു ബന്ധമില്ലാത്ത രീതിയിൽ ഇത് അവതരിപ്പിക്കപ്പെടുമ്പോൾ അത് വ്യർത്ഥ പാരമ്പര്യമായി മാറും. ഇങ്ങനെയുള്ള പാരമ്പര്യങ്ങളിലും ഇങ്ങനെയുള്ള വംശാവലികളിലും തറവാട് മഹിമകളിലും ഒക്കെ അഭിരമിച്ചുകൊണ്ട് സുവിശേഷത്തിന്റെ യഥാർത്ഥ മൂല്യത്തെ എടുത്ത് കളയുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവർക്കുള്ള ശക്തമായ താക്കീതാണ് പൗലോസ് ശ്ലീഹ തിമോത്തിയോസിന് എഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം നാല് മുതലുള്ള തിരുവചനങ്ങളിൽ നമ്മൾ കേട്ടത്. അടുത്തൊരു തിരുവചനം പറയാൻ പോവുകയാണ്. ഒന്നാം അധ്യായം പതിനഞ്ചാം തിരുവചനം. യേശു ക്രിസ്തു ലോകത്തിലേക്ക് വന്നത് പാപികളെ രക്ഷിക്കാനാണ് എന്ന പ്രസ്താവം വിശ്വസനീയവും തികച്ചും സ്വീകാര്യവുമാണ്. പാപികളിൽ ഒന്നാമനാണ് ഞാൻ, എങ്കിലും എനിക്ക് കാരുണ്യം ലഭിച്ചു.
പൗലോസ് ശ്ലീഹ ഇവിടെ ക്രിസ്തു എന്തിനാണ് ഭൂമിയിലേക്ക് കടന്നു വന്നത്? പാപികളെ രക്ഷിക്കാനാണ്. പാപികളിൽ ഒന്നാമനായ തന്നെ രക്ഷിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം എത്ര വലിയ പാപികളായാലും, എത്ര വലുതായി ദൈവത്തിൽ നിന്ന് അകന്നു പോയാലും നമ്മെ രക്ഷിക്കാൻ കഴിവുള്ളവനാണ് ക്രിസ്തു എന്നുള്ള വ്യക്തമായ ബോധ്യം തിമോത്തിയോസിന് വിശുദ്ധ പൗലോസ് നൽകുകയാണ്. രണ്ടാമത്തെ അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ പൗലോസ് ഒരു പ്രശസ്തമായ ഒരു ദൈവവചന ഭാഗം പറയുന്നുണ്ട്. നമുക്ക് ശ്രദ്ധിച്ച് കേൾക്കാം. രണ്ടാം അധ്യായം അഞ്ചാം തിരുവചനം, എന്തെന്നാൽ ഒരു ദൈവമേയുള്ളൂ, ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനായി ഒരുവനേയുള്ളൂ, മനുഷ്യനായ യേശുക്രിസ്തു. അവൻ എല്ലാവർക്കും വേണ്ടി തന്നെ തന്നെ മോചന മൂല്യമായി നൽകി. Praise the Lord. ഈ വചനം ഞാൻ പറയാൻ കാരണം ഈ വചനത്തിന് ആഴത്തിലുള്ള അർത്ഥതലങ്ങളുണ്ട്. ദൈവത്തിനും മനുഷ്യർക്കുമിടയിൽ മധ്യസ്ഥനായി ഒരുവനേയുള്ളൂ, മനുഷ്യനായ യേശുക്രിസ്തു. എന്തുകൊണ്ടാണ് മനുഷ്യനായ യേശുക്രിസ്തു എന്ന് പറയുന്നത്? യേശുക്രിസ്തു ദൈവവും മനുഷ്യനുമാണ്. മനുഷ്യൻ എന്ന നിലയിൽ ദൈവിക അനുസരണത്തിന് വിധേയപ്പെട്ടുകൊണ്ട് മനുഷ്യനായി യേശുക്രിസ്തു പൂർണ്ണ അനുസരണം ചെയ്ത് രക്ഷ വാങ്ങി തന്നിരിക്കുകയാണ്. അപ്പോൾ ഭൂമിയെ ദൈവവുമായി, മനുഷ്യകുലത്തെ ദൈവവുമായി ഒന്നിപ്പിച്ചിരിക്കുന്നത് യേശുക്രിസ്തു മനുഷ്യൻ എന്ന നിലയിൽ കുരിശിൽ കിടന്ന് പിടഞ്ഞു മരിച്ചതുകൊണ്ടാണ്. അതാണ് ഇവിടെ പറയുന്നത്, ദൈവത്തിനും മനുഷ്യർക്കുമിടയിൽ ഒരേ ഒരു മധ്യസ്ഥനേ ഉള്ളൂ. അതാരാണ്? കർത്താവായ യേശുക്രിസ്തു, മനുഷ്യനായ യേശുക്രിസ്തു. യേശുക്രിസ്തുവിന്റെ മനുഷ്യത്വമാണ് കുരിശിൽ അർപ്പിക്കപ്പെടുന്നത്. ശരീരവും രക്തവുമാണ് കുരിശിൽ അർപ്പിക്കപ്പെടുന്നത്. അപ്രകാരമാണ് അവിടുന്ന് നമ്മെ രക്ഷിച്ചത്, മോചനദ്രവ്യമായി ജീവൻ നൽകിയത്. അങ്ങനെ ദൈവത്തെയും മനുഷ്യനെയും ഒരുപോലെയാക്കിയിരിക്കുന്നു. ഇതാണ് മധ്യസ്ഥൻ എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കിയിരിക്കുന്നത്. അപ്പോൾ പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, വിശുദ്ധരെ മധ്യസ്ഥരെന്ന് വിളിക്കാമോ? നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ കത്തോലിക്ക സഭയിൽ കുറേയധികം മധ്യസ്ഥന്മാരുണ്ടല്ലോ. പരിശുദ്ധ കന്യാമറിയത്തെ മധ്യസ്ഥരായി വണങ്ങുന്നു, മറ്റു കുറേ വിശുദ്ധന്മാരെ മധ്യസ്ഥരായി വണങ്ങുന്നു. അപ്പോൾ യേശു ക്രിസ്തു മാത്രമാണ് ഏക മധ്യസ്ഥൻ എന്നിവിടെ പറഞ്ഞിരിക്കെ എന്തുകൊണ്ട് ഇവിടെ മധ്യസ്ഥൻ എന്ന് മറ്റുള്ളവരെ വിളിക്കുന്നു? ഇതാണ് ചോദ്യം. അപ്പൊ ഇത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ആ മധ്യസ്ഥവും ഈ മധ്യസ്ഥവും തമ്മിൽ വളരെയധികം വ്യത്യാസമുണ്ട്. അതെന്താണെന്ന് പറയാം. അതായത് യേശു ക്രിസ്തു മനുഷ്യകുലത്തിനും ദൈവത്തിനുമിടയിൽ മധ്യസ്ഥത എന്ന റോൾ ചെയ്യുന്നത് മനുഷ്യകുലത്തെ ദൈവവുമായി സ്വർഗവുമായി ഒന്നിപ്പിച്ചുകൊണ്ടാണ്. അതിന് നിരപ്പിച്ചു എന്നാണ് പറയുക, ഒന്നിപ്പിച്ചുകൊണ്ടാണ്. അവിടെ മനുഷ്യകുലത്തിന് വേണ്ടി ദൈവത്തിന്റെ മുമ്പിൽ, സ്വർഗത്തിന്റെ പരിശുദ്ധിയുടെ മുമ്പിൽ അശുദ്ധമായ പാപം നിറഞ്ഞ ഈ മനുഷ്യകുലത്തിന് വേണ്ടി ശക്തമായി പറയുവാൻ സാധിക്കുന്നത് ക്രിസ്തുവിന് മാത്രമേ ഉള്ളൂ. കാരണം മനുഷ്യനായ ഈ ഭൂമിയിൽ നിന്നുള്ള യേശു ക്രിസ്തു പാപമില്ലാതെ പരിശുദ്ധനായിക്കൊണ്ട് ഭൂമിയിൽ ജീവിച്ച് സ്വർഗതുല്യനായി ദൈവതുല്യനായി ജീവിച്ച് കാണിച്ചു. അവൻ ദൈവം തന്നെയാണ്, എങ്കിലും ദൈവികമായി ഭൂമിയിൽ ജീവിച്ചൊരു മനുഷ്യനുണ്ട്. അതാണ് യേശു ഏറ്റെടുത്തിരിക്കുന്ന മധ്യസ്ഥം എന്ന് പറയുന്നത്. ഇതിനെ പറയുന്നത് അനുരഞ്ജിപ്പിച്ചു എന്നുള്ള അർത്ഥത്തിലാണ്, നിരപ്പാക്കി എന്നുള്ള അർത്ഥത്തിലാണ്. ദൈവ സ്വർഗത്തെയും ഭൂമിയെയും ഒരേ ലെവലിൽ നിരപ്പാക്കി. ഈ ഒരു മധ്യസ്ഥത ക്രിസ്തുവാണ് ചെയ്യുന്നത്. യേശു ക്രിസ്തുവിന്റെ കുരിശു മരണം വലിയൊരു മധ്യസ്ഥ ശുശ്രൂഷയാണ്. നമുക്ക് വേണ്ടി ദൈവവും മനുഷ്യനും ഇടയിലുള്ള മധ്യസ്ഥ ശുശ്രൂഷയാണ് കുരിശു മരണത്തിൽ. വചനം ഇങ്ങനെ പറയുന്നത്, അവൻ കണ്ണീരോടും വിലാപത്തോടും കൂടെ പ്രാർത്ഥനകൾ കഴിച്ചു എന്നാണ് പറയുന്നത് കുരിശിൽ. ഈ ഒരു മധ്യസ്ഥം എന്തിനാണ്? മനുഷ്യകുലത്തെ വീണ്ടെടുത്ത് ദൈവവുമായി ഒന്നിപ്പിക്കുക, സ്വർഗവുമായി ഭൂമിയും ഭൂമിയെ ഒന്നിപ്പിക്കുക, ഈ ഒരു തലത്തിലാണ്. ഇനി പുണ്യവാന്മാരുടെ ഐക്യത്തിലുള്ള മധ്യസ്ഥം എന്ന് പറയുന്നത് ഈ തലത്തിലുള്ളതല്ല, മറിച്ച് ക്രിസ്തുവിനോട് നമ്മെ തന്നെ ചേർത്ത് നിർത്തുന്ന സഭയുടെ ഐക്യത്തിലുള്ള ശുശ്രൂഷയാണ്. ഉദാഹരണം പറഞ്ഞാൽ, ഒരു സഹോദരി അല്ലെങ്കിൽ സഹോദരൻ എൻ്റെ അരികിൽ ഒരു പ്രാർത്ഥന സഹായം തരുന്നു, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. അപ്പോൾ ഞാൻ എന്തു ചെയ്യും? ഞാൻ ദൈവത്തിൻ്റെ മുമ്പിൽ ഞാനും പ്രാർത്ഥിക്കും, അവരും പ്രാർത്ഥിക്കും, ആ വ്യക്തിക്ക് വേണ്ടി ഞാനും പ്രാർത്ഥിക്കും. ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ഒരു കാര്യത്തിന് വേണ്ടി രണ്ടിലധികം പേർ പ്രാർത്ഥിക്കുമ്പോൾ ദൈവസന്നിധിയിൽ അത് സ്വീകാര്യമാണ്. രണ്ടോ അതിലധികം പേർ പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ മധ്യേ ഞാൻ ഉണ്ടായിരിക്കുമെന്ന് ഈശോ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇതാണ് പുണ്യവാന്മാരുടെ ഐക്യത്തിലുള്ള മധ്യസ്ഥ പ്രാർത്ഥന. ഈ മധ്യസ്ഥം എന്തിനു വേണ്ടിയുള്ളതാണ്? ഭൗതികമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയോ ആത്മീയമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള മധ്യസ്ഥ പ്രാർത്ഥനയുടെ തലമാണ്. ഇതാണ് ഈ മധ്യസ്ഥം. അപ്പൊ ജീവനോടെ ഇരിക്കുന്ന ഞാൻ എൻ്റെ സഹോദരങ്ങൾ എന്നോട് വന്ന് പ്രാർത്ഥന സഹായം ചോദിക്കുമ്പോൾ അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു, മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്നു. ഞാൻ അവർക്ക് വേണ്ടിയും അവർ എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. ഇതാണ് മധ്യസ്ഥ പ്രാർത്ഥന. വിശുദ്ധന്മാരുടെ മധ്യസ്ഥ പ്രാർത്ഥന എന്ന് പറയുന്നത് ജീവനോടെയുള്ള ഞാൻ മരിച്ചാലും എനിക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ സാധിക്കുമോ? ഇതാ ചോദ്യം. അപ്പോൾ ഞാൻ ജീവനോടെയുണ്ട്, ഞാൻ ജീവനോടെയുള്ള ഞാൻ മരിച്ചാലും എനിക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ സാധിക്കുമോ? അപ്പോൾ പ്രാർത്ഥന എന്ന് പറയുന്ന ഒരു സംഭാഷണമാണ്. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിലേക്ക് പോകും. വിശുദ്ധന്മാർ അങ്ങനെയാണല്ലോ, ആ ഒരു വിശ്വാസം, വിശ്വാസത്തിലാണ് ജീവിക്കുന്നത്. അപ്പൊ മരിച്ച് സ്വർഗത്തിലെത്തിയ വിശുദ്ധന്മാർക്ക് ദൈവത്തെ മുഖാഭിമുഖം കാണാൻ സാധിക്കും. ക്രിസ്തുവിലായിരിക്കുന്ന അവസ്ഥയിലാണ് അവർ. അവർ ബോധത്തോടെയാണോ സുബോധമില്ലാതെയാണോ ആയിരിക്കുന്നത്? തീർച്ചയായും സഭ പഠിപ്പിക്കുന്നു സുബോധത്തോടെയാണ്. നമുക്ക് ബൈബിളിലും അത് തന്നെ കാണാം. ഉദാഹരണത്തിന് ധനവാനിൽ ലാസറിന്റെ ഉപമയിലെ ധനവാനിൽ ലാസറും സുബോധത്തോടെയാണ്. ഇനി താബോർ മലയിൽ യേശുവിനരികിലേക്ക് കടന്നു വന്ന മോശയും ഏലിയായും യേശുവിന്റെ രൂപാന്തരീകരണ വേളയിൽ യേശുവിനോട് അവർ സംസാരിക്കുന്നത് കാണാൻ സാധിക്കും. എന്തിനെ പറ്റി സംസാരിക്കുന്നത്? ജെറുസലേമിലുള്ള യേശുവിന്റെ കടന്നുപോകൽ എന്ന് പറഞ്ഞാൽ കുരിശുമരണം. യേശുവിന്റെ കുരിശുമരണത്തെക്കുറിച്ച് യേശുവും മോശയെയും ഏലിയായും പരസ്പരം സംസാരിച്ചു, ദൈവസന്നിധിയിൽ സംസാരിച്ചു എന്നുള്ളത് നമ്മളവിടെ കാണുന്ന ഉയർന്ന മലയിലെ രൂപാന്തരീകരണത്തിൽ കാണുന്ന വസ്തുതയാണ്. അങ്ങനെയെങ്കിൽ സ്വർഗത്തിലുള്ള വിശുദ്ധന്മാർക്ക് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ സാധിക്കും. ഭൂമിയിൽ ജീവനോടെയുള്ളവരുടെ പ്രാർത്ഥന കർത്താവ് കേൾക്കുമോ? തീർച്ചയായും ആ പ്രാർത്ഥന കേൾക്കും. ബൈബിളിൽ അതിന് തെളിവുണ്ട്. ശതാധിപന്റെ ഭൃത്യന് വേണ്ടി ശതാധിപൻ പ്രാർത്ഥിക്കുന്നതും ആ ശതാധിപന് വേണ്ടി അവിടെയുള്ള യഹൂദരും സിനഗോഗ് അധികാരിയും യേശുവിന്റെ മുമ്പിൽ റെക്കമെൻഡ് ചെയ്യുന്നതും കാനാകാരി സ്ത്രീക്ക് വേണ്ടി യേശുവിന്റെ ശിഷ്യന്മാർ യേശുവിനോട് മധ്യസ്ഥം വഹിക്കുന്നതും കാനാല കല്യാണത്തിൽ മറിയം ആ കുടുംബത്തിന് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നതും നമുക്ക് ബൈബിളിൽ തന്നെ കാണാൻ സാധിക്കും. അപ്പോൾ ജീവനോടിരിക്കുന്നവരുടെ മധ്യസ്ഥം ക്രിസ്തുവിന് സ്വീകാര്യമാണ്. മരണമടഞ്ഞവരുടെ മധ്യസ്ഥം, അതായത് ഉയർന്ന മലയിൽ മോശയും ഏലിയായി രൂപാന്തരപ്പെട്ടപ്പോൾ ക്രിസ്തുവിനോട് സംസാരിച്ചപ്പോൾ ആ മധ്യസ്ഥവും ഈശോയ്ക്ക് സ്വീകാര്യമാണ്. അങ്ങനെയുള്ള മധ്യസ്ഥത്തെ പറ്റിയാണ് നമ്മൾ സാധാരണ രീതിയിൽ ഇടവക മധ്യസ്ഥന്മാർ, ഇടവകയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, പേരിന് കാരണഭൂതരായ വിശുദ്ധർ, മധ്യസ്ഥ നമ്മുടെ മാമോദീസ പേരിലുള്ള വിശുദ്ധർ, അവർ മധ്യസ്ഥ വെച്ച് പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെയുള്ള വിശുദ്ധർ. എന്നാൽ ഇവിടെ പറയുന്ന മധ്യസ്ഥത അതല്ല. ഇവിടെ പറയുന്ന മധ്യസ്ഥത ലോകത്തെയും സ്വർഗത്തെയും ഒന്നിപ്പിക്കുന്നത് ക്രിസ്തു മാത്രമേ ഉള്ളൂ, ഏക മധ്യസ്ഥനേ ഉള്ളൂ. ആ മധ്യസ്ഥ ശുശ്രൂഷയെ പറ്റിയാണ്. അതിനൊരു പക്ഷെ വേറെ വാക്ക് മലയാളത്തിൽ ഇല്ലാത്തത് കൊണ്ടായിരിക്കാം. ആ മധ്യസ്ഥ ശുശ്രൂഷയാണ് യേശു ക്രിസ്തു സ്വർഗത്തിൽ നമുക്ക് വേണ്ടി ചെയ്യുന്നത്. മനുഷ്യരെയും ദൈവത്തെയും സ്വർഗത്തെയും ഭൂമിയെയും ഒന്നിപ്പിക്കുന്നു, നിരപ്പാക്കുന്നു. ഇത് മനുഷ്യനായ യേശു ക്രിസ്തുവിന് മാത്രമേ സാധിക്കൂ എന്നുള്ള സുവിശേഷ രഹസ്യമാണ് ഇവിടെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വലിയ ബോധ്യത്തോടെ നമുക്ക് കടന്നു ചെല്ലാം.
ഒന്നും രണ്ടും അധ്യായങ്ങൾ ധ്യാനിക്കുമ്പോൾ ഈ സ്വർഗീയ രഹസ്യങ്ങളെ കുറിച്ച് മനസ്സിലാക്കാനുള്ള കൃപ ദൈവം നമുക്ക് നൽകട്ടെ. ആമേൻ.